അസ്സലാമു അലൈക്കും, welcome back to recipes with Soumya. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റെസിപ്പി ആയിട്ടല്ല, ഒരു അടുക്കള ടിപ്പുമായിട്ടാണ്. കുറച്ച് പേർക്കൊക്കെ ഇതറിയാമായിരിക്കും, പക്ഷെ കുറച്ച് പേർക്കൊക്കെ അറിയാത്തവരും ഉണ്ടായിരിക്കും. നമ്മളെല്ലാ ദിവസവും തന്നെ തൈര് കൊണ്ട് എന്തെങ്കിലും കറികളോ സാലഡോ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ട്. ചില സമയത്ത് ഒട്ടും ഇല്ലാതെയായി പോകാറുണ്ട്. ഉറയൊഴിക്കാൻ പോലും ഒട്ടും തൈര് ബാക്കിയില്ലാതെ ആയിരിക്കുമ്പം നമുക്ക് ഓടിപ്പോയി ഇപ്പോൾ ഒരു പാക്കറ്റ് തൈര് മേടിക്കേണ്ട കാര്യമോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉറയുണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ഉറ വെച്ചിട്ട് നമുക്ക് തൈരുണ്ടാക്കാം, നല്ല കട്ട തൈരുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുള്ള നാല് വഴികളാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. പാല് തിളപ്പിച്ചെടുത്തിട്ട് നന്നായി തിളച്ച് വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. അത് കുറച്ച് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഒത്തിരി തണുക്കരുത്, ചെറിയ ചൂടിലാണ് നമുക്ക് ഉറയൊഴിച്ച് വെക്കേണ്ടത്. ഞാൻ നാല് ബൗളൂടെ എടുത്തിട്ടുണ്ട്. നാല് ബൗളിലേക്കും പാല് തുല്യമായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആദ്യത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉറയുണ്ടാക്കാനുള്ള ആദ്യത്തെ രീതി നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് എന്നും കാണുന്നതാണ് പച്ചമുളക്. ഫ്രഷായിട്ടുള്ള പച്ചമുളക് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം ഞാൻ ഫ്രഷ് അല്ലാത്തത് ഉപയോഗിച്ചിട്ട് ശരിയായി വന്നില്ല. അപ്പോൾ ഫ്രഷായിട്ടുള്ള പച്ചമുളക് ആദ്യത്തെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മുക്കി കൊടുക്കുക. അതിൻ്റെ ഞെട്ട് നന്നായി മുങ്ങി കിടക്കണം. പിന്നത്തെ വറ്റൽമുളകാണ്. വറ്റൽമുളകും അതുപോലെ തന്നെ നന്നായി മുക്കിയിട്ടേക്കുക. ഞെട്ട് നന്നായിട്ട് മുങ്ങിക്കിടക്കണം. മൂന്നാമത്തെ വഴി ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ഇളക്കണ്ട, മിക്സ് ചെയ്യൊന്നും വേണ്ട. പിന്നെ സാധാരണ പ്ലെയിൻ യോഗർട്ട് ആണ് ഞാൻ ഇതിനകത്തേക്ക് നാലാമത്തെ ഇതിൽ ഒഴിച്ചു കൊടുത്തേക്കണത്. അത് നാലാമത്തെ ഒരു ടിപ്പല്ല, നോർമലി നമ്മുടെ വീട്ടിൽ യോഗർട്ട് ഉണ്ടെങ്കിൽ, യോഗർട്ട് അല്ലെങ്കിൽ കേർഡ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത്. നാലാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സിൽവർ കോയിൻ അല്ലെങ്കിൽ സിൽവർ മോതിരം ഉണ്ടല്ലോ, നമ്മുടെ മോതിരം, അതിട്ട് കൊടുത്തിട്ട് അത് ഇതേപോലെ തന്നെ ഒരു പാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് പാലൊഴിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറയുണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ സിൽവർ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്.
ഇനി നമുക്ക് എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കാം. എനിക്ക് ഞാനൊരു പതിനെട്ട് മണിക്കൂറോളം ഓവനിൽ ലൈറ്റ് ഇട്ട് വെക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കട്ടിയുള്ളൊരു തുണി കൊണ്ട് പൊതിഞ്ഞ് ചൂടുള്ള സ്ഥലത്ത് വെച്ചേച്ചാൽ മതി. ഇവിടെ മൈനസ് മുപ്പത്തഞ്ചിന് മുകളിലാണ് തണുപ്പ്. അതുകൊണ്ടാണ് എനിക്ക് ഓവനിൽ വെക്കേണ്ടി വന്നത്. അത് കൂടുതൽ സമയവും എടുത്തു. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നോക്കാം, നന്നായിട്ട് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. നാലും നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞെട്ട് നല്ല ഫ്രഷ് ആയിരിക്കണം. പച്ചമുളകാണെങ്കിൽ നന്നായിട്ട് മുക്കിയിടണം. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉറയുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഉറ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തേരം പാലാണോ നമ്മൾ ഉറയൊഴിക്കാൻ തൈര് ഉണ്ടാക്കാനായിട്ട് പോകുന്ന അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഉറയെടുത്ത് ഒഴിക്കുക. പിന്നെ ഒരു പുളി കൂടുതൽ കിട്ടാനായിട്ട് ഒരു കുറച്ച് നേരം അധികം വെക്കണം. അപ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ച് വന്നോളും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ടിപ്സ് വേറെ അറിയാമെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching. Take care of yourself and your family. Allah Hafiz.